മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ ജില്ലാ, സംസ്ഥാന, ദേശീയ കായിക പ്രതിഭകൾക്ക് അനുമോദനം നൽകി. കൂത്തുപറമ്പ് A C P K Vinod Kumar ഉദ്ഘാടനം ചെയ്തു. P T A president K Jayan അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കൗൺസിലർമാരായ ശ്രീജ മുണ്ടയോട്, V N Muhammad, school manager Krishnakumar Kannoth, E V Vinod Kumar, M K Ismail Haji, T V Vijayan, M B Preethi, P V Dineshan, Sunny Thomas, N Sudhamani, V R Preetha, C P Sanalchandran തുടങ്ങിയവർ സംസാരിച്ചു. പ്രധാനാധ്യാപിക എം എം സുജാത സ്വാഗതവും ശ്യാം സഹജൻ നന്ദിയും പറഞ്ഞു.
നമ്മൾ ഇതിൽ ആഘോഷം നടത്തുകയല്ലാതെ ഇതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചോ അതിന്റെ മഹി മഹത്വത്തെക്കുറിച്ചോ നമ്മൾ നമ്മുടെ കുട്ടികളെ ബോധവാന്മാരാക്കുന്നില്ല എന്നുള്ളത് വേറൊരു സത്യസന്ധമായ കാര്യമാണ്. ഇതിവിടെ പറയാതിരുന്നിട്ട് കാര്യമില്ല. നമ്മുടെ ചില കുട്ടികൾ ചോദിച്ചു, നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയതല്ലേ ഈ റിപ്പബ്ലിക്, അപ്പോൾ ഒന്ന് ഓഗസ്റ്റ് പതിനഞ്ച് നമ്മൾ ആഘോഷിച്ചില്ലേ, പിന്നെ ജനുവരി ഇരുപത്തി ആറ് എന്താണ് വീണ്ടും റിപ്പബ്ലിക് എന്നുള്ള ചോദിക്കുന്ന കുട്ടികളുണ്ട്. കാരണം അവരെ കുറ്റം പറഞ്ഞ കാര്യം അവർക്കറിയില്ല. നമ്മുടെ സ്വാതന്ത്ര്യം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ബ്രിട്ടീഷുകാർ നമ്മുടെ നാട് വിട്ടു പോയി. അതായത് നമുക്ക് സ്വാതന്ത്ര്യം നൽകിയെങ്കിലും നമ്മുടെ നാടിനൊരു ഭരണഘടനയോ അല്ലെങ്കിൽ അതിന് ഭരണത്തിന് അടിസ്ഥാനപരമായ മറ്റ് സൗകര്യങ്ങളോ ഇല്ലാത്ത അവസരത്തിൽ നമ്മുടെ ദേശീയ നേതാക്കൾ മറ്റ് രാജ്യങ്ങളുടേതായാലും നമ്മുടെ സ്വന്തമായ സൃഷ്ടിയായാലും നമുക്ക് വേണ്ടി ഒരു ഭരണഘടന സൃഷ്ടിച്ചെടുക്കുകയും ആ ഭരണഘടനയുടെ കീഴിൽ ഒരു സമ്പൂർണ്ണ റിപ്പബ്ലിക്കായി നമ്മുടെ രാജ്യത്തെ പ്രഖ്യാപിച്ച ദിവസമാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിയാറ് എന്നുള്ളത്. അതിൽ നമ്മുടെ അന്നുണ്ടായിരുന്ന നേതാക്കളൊക്കെ സഹിച്ച ത്യാഗങ്ങളെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ യൂട്യൂബ് വഴിയും മറ്റ് പാഠപുസ്തകങ്ങൾ വഴിയും ഒക്കെ നിങ്ങൾക്ക് മറ്റ് പുസ്തകങ്ങൾ വഴി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. അപ്പോൾ അന്നുണ്ടായിരുന്ന ഇന്ത്യയല്ല എഴുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷമുള്ള നമ്മുടെ ഇന്ത്യ. നമ്മുടെ പത്രമാധ്യമങ്ങൾ വഴി നമുക്കറിയാം, അല്ലെങ്കിൽ മറ്റുള്ള എല്ലാവരെയും മറ്റ് വിവര സാങ്കേതിക വിദ്യകൾ വെച്ച് നമ്മൾ മനസ്സിലാക്കും നമ്മുടെ രാജ്യം പല പ്രതിസന്ധി ഘട്ടങ്ങൾ കടന്നിട്ടാണ് ഈ എഴുപത്തഞ്ച് വർഷത്തിൽ നമ്മളിപ്പോൾ നിൽക്കുന്ന ലോകത്ത് തന്നെ അറിയപ്പെടുന്ന അല്ലെങ്കിൽ ശ്രദ്ധേയമായ അഞ്ചോ ആറോ രാഷ്ട്രങ്ങളുടെ പട്ടികയിൽ നമ്മുടെ രാജ്യം ഇടം പിടിച്ചിരിക്കുന്നു. ചിലപ്പോൾ നമുക്ക് പറയാം നമ്മൾ ഒന്നാം സ്ഥാനത്താണെന്ന് പറയാം. കാരണം നമ്മുടെ നാട്ടിലുള്ളത്ര വൈവിധ്യങ്ങൾ.